അറിഞ്ഞോ, ചക്കയല്ലേ? ഇതാ നമ്മുടെ ചക്ക ഇന്റർനാഷണൽ ആവാൻ പോവാ. മുമ്പേ ആയിരുന്നു, കുറേയും കൂടി ഇന്റർനാഷണൽ ആവുക. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. ഇതാ നമ്മുടെ വരിക്കച്ചക്കയാണ്, അസല് പുഴുങ്ങാൻ പറ്റിയ ചക്കപ്പുഴുക്കിന് പറ്റിയ വരിക്കച്ചക്ക. ഈ ചക്കയെ ലോകം മുഴുവൻ എത്തിക്കുന്ന ഒരാളുണ്ട് ഇപ്പോൾ വയനാട്ടിൽ, നമ്മുടെ ജെയ്മി സജി ചേച്ചി. അഞ്ചു കൊല്ലമായി ഇപ്പൊ എക്സ്പോർട്ടൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
എവിടേക്കൊക്കെ ഇത് കയറ്റി പോണേ?
U S A, U K, New Zealand, Canada.
ആ, അവിടെയൊക്കെ മലയാളികൾ ഡിമാൻഡാണ്.
അങ്ങനെ
അത് ഈ മാത്രമല്ല,
ഇത് മാത്രമല്ല, ടെൻഡർ jackfruit ഉണ്ട്.
ആ ടെൻഡൻ jackfruit എന്ന് പറഞ്ഞാൽ ഇടിച്ചക്ക.
പിന്നെ ഇടിഞ്ചക്ക, ഇടിച്ചക്ക
ആ, അത് ഇടിച്ചക്ക എങ്ങനെയാ അപ്പോൾ കയറ്റി വിടുക?
ഇടിഞ്ചക്ക ഹാഫ് ബോയിൽ ചെയ്തിട്ട് ഫ്രോസൺ ചെയ്തിട്ടാണ് വിടുന്നത്.
അങ്ങനെ പാതി വേവിക്കും, എന്നിട്ട്
പാതി വേവിച്ച് മൈനസ് നാൽപ്പത് ബ്ലാസ്റ്റ് ചെയ്ത സാധനങ്ങളാണ് കയറ്റി പോകുന്നത്.
എത്ര നാൾ വരെ ഇരിക്കും അപ്പോൾ അത്?
അത് ഫ്രീസറിൽ സൂക്ഷിക്കുന്ന സാധനമാണ്.
ആ,
ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം വരെ ഒരു കേടുകൂടാതെ ഇരുന്നോളും.
രണ്ട് കൊല്ലം വരെ.
രണ്ട് കൊല്ലം.
ഓക്കെ, ഇതൊക്കെയോ? ഇത് ഇതിൻ്റെ ലക്ഷ്യം എന്താ?
അതിൻ്റെ ഇത് പുഴുക്കിനുള്ള പച്ചച്ചക്കയാണ് ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്തു മൈനസ് നാൽപ്പത് ബ്ലാസ്റ്റ് ചെയ്ത സാധനമാണ്. മൈനസ് എയ്റ്റിൽ നമ്മൾ സൂക്ഷിക്കുന്നു. ഇവിടുന്ന് അവർ ഫ്രീസർ വണ്ടി വന്നെടുത്ത് പോയി യു എസ് എയിലെ യു കെയിലേക്കുള്ള ഓർഡറാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാ തിരിച്ചു വന്നു, വിദേശിയാണ്.
വിദേശിയാണ്.
ചക്ക നമ്മളിപ്പോൾ നോക്കി, ഞാനിപ്പോൾ മുള്ളംകൊല്ലി പോയി, കൽപ്പറ്റയിൽ നിന്നൊക്കെ കയറി വന്ന് മുള്ളംകൊല്ലി എത്തി. ഇപ്പോൾ കണിയാമ്പറ്റയിൽ ഇപ്പോൾ ചേച്ചിയുടെ അവിടെ വന്നപ്പോൾ ഈ ഒരുപാട് പ്ലാവിൻ്റെ ചോട്ടിൽ ചക്ക വെറുതെ വീണ് കിടക്കണ കണ്ടു. ഈ ചക്കയ്ക്കൊക്കെ ഡിമാൻഡ് ഉണ്ട് അല്ലേ?
ചക്കയ്ക്ക് ഡിമാൻഡുണ്ട്. ചക്കക്കുരുവിൻ്റെ പ്രോസസ്സിംഗ് ആണ് ഞാൻ ആദ്യം ആരംഭിച്ചത്.
എത്ര കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്? അഞ്ചു കൊല്ലമായി എന്ന് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലാണ് സംരംഭം ആരംഭിക്കുന്നത്. ഒരു ചെറിയൊരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലൊരു സംരംഭം ആരംഭിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിലിൽ ലോൺ എടുത്തിട്ടാണ് സംരംഭം ആരംഭിച്ചത്. അത് സംരംഭം അന്ന് അഞ്ചോ ആറോ തൊഴിലാളികളായിരുന്നു. ഇന്ന് ഈ സംരംഭം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആയി. ഇരുപത്തിയാറ് തൊഴിലാളികൾ, വനിതാ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. നന്നായി പോകുന്ന ഒരു സംരംഭം. ചക്കയുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ബ്രാൻഡഡായിട്ട് ഇത്രയും പ്രൊഡക്റ്റുകൾ ചെയ്യുന്നു. ബാക്കി ഫ്രോസൺ ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഇടിഞ്ചക്കയുണ്ട്, ചക്കയുണ്ട്, കപ്പ, കാന്താരി, ചെറിയുള്ളി, എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്.
കപ്പ, കാന്താരി, അതും ചക്കയായിട്ട് എന്താ ബന്ധം?
ചെറിയുള്ളി ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് ആവശ്യമുള്ള ഫ്രോസൺ ഐറ്റംസ് ആയിട്ട് പോകുന്നതാണ്.
അപ്പൊ ഇത് ചക്ക മാത്രല്ല, ഇതും കൂടി അവിടെ എത്തിക്കാം.
ചക്ക മാത്രമല്ല, സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സാധനങ്ങളും ചെയ്യാൻ തുടങ്ങും.
അപ്പൊ ഈ ചക്കയുടെ സീസൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോ ഒരു ഫെബ്രുവരി തൊട്ട് ഓഗസ്റ്റ് വരെ ഉണ്ട്, സെപ്റ്റംബർ വരെ ഉണ്ട്.
സെപ്റ്റംബർ മാസം വരെ ഉണ്ടാവും.
ആറേഴ് മാസം കിട്ടും ചക്കപ്പഴം കിട്ടും.
ആ സെപ്റ്റംബർ ഉണ്ട് ചക്കപ്പഴം കിട്ടും.
ആ പ്രോസസ്സുകളൊക്കെ ഇതിലുണ്ട്, വരുന്നുണ്ട്.
ഇതിലുണ്ട്
അതിൻ്റെ ഏറ്റവും നല്ല സാധനമാണ് ഈ ചക്കപ്പഴം വറുത്തത്.
ചക്കപ്പഴം വറുത്തത്. അത് വരിക്ക ചക്കപ്പഴം വറുത്തതാണ് ഈ വരുന്നത്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ചക്കപ്പഴം വറുത്തതിലേക്ക് അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ വരില്ലേ?
പിന്നെ ബാക്കി ചക്ക വരട്ടിയിലോട്ട് പോകും.
വെളിച്ചെണ്ണയിലാണോ ചെയ്യുന്നത്?
ഓയിൽ ഫ്രൈ തന്നെയാണ്.
ആ
ഓയിൽ മുഴുവനും നമ്മൾ വാക്വം ചെയ്ത് കളയുക ചെയ്യുന്നത്. അന്നേരം പ്രൊഡക്റ്റിൽ ഓയിൽ ഉണ്ടാവില്ല, ഓയിൽ ഫ്രീ ആയിരിക്കും, പേടി വേണ്ട.
ഓ, എണ്ണയുടെ അംശമില്ല, കൊളസ്ട്രോൾ പേടി വേണ്ട.
നമ്മുടെ വയനാട്ടിലുള്ള സാധാരണ നാടൻ വരിക്ക ചക്കപ്പഴത്തിൻ്റെ മധുരം, ചില ചുളയ്ക്ക് മധുരം കൂടുതലുണ്ട്, ചിലതിന് മധുരം കുറവുണ്ട്.
ഓക്കെ,
അതിൻ്റെ വ്യത്യസ്തത ആ സ്വാഭാവികമായിട്ടിരിക്കുന്നു.
കിട്ടുന്ന ചക്കയുടെ സ്വാഭാവികമായിട്ടുള്ള മധുരം, പഞ്ചസാര ചേർക്കണില്ല.
ഒരു യൂണിഫോമിറ്റി ഒന്നുമില്ല, ഫാമിലെ ചക്കയോ അല്ല, സാധാരണ കർഷകർ കൊണ്ടുവന്ന് തരുന്ന വരിക്ക ചക്കപ്പഴം മാത്രം കിട്ടും.
ഭാഗ്യമുള്ള പോലെ കിട്ടും അല്ലേ? അത് കൂടാതെ അതാ ചക്ക വരട്ടിയുണ്ട്.
ചക്ക വരട്ടിയുണ്ട്.
ചക്കവരട്ടി ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ചക്കവരട്ടി ഇത് കഴിഞ്ഞിട്ടാണോ അതോ പഴച്ചക്കയാണോ ചെയ്യുന്നത്?
ഇത് പഴഞ്ചക്കയാണ് കൂടുതലായി ചെയ്യുക. ആ പഴുപ്പ് ചക്ക വരട്ടി എല്ലാം പഴഞ്ചക്ക കൊണ്ടാണ് ചെയ്യുന്നത്.
ചക്കവരട്ടി ചെയ്യുന്നത് വരിച്ചിക്ക. ആ
വരിക്കച്ചക്ക മിക്കവാറും നമ്മൾ ഈ പ്രൊഡക്റ്റിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ട് വണിക്ക് വരിക്കച്ചക്കപ്പഴം, വരിക്കച്ചക്കയാണ് നല്ലത്.
ഓ യെസ്. ആ പിന്നെ ഇങ്ങനെ കയറ്റി അയക്കാനും വരിക്കച്ചക്കയാണ് നല്ലത്.
ഇതിൽ പച്ചയോ പച്ചയാകുമ്പോൾ നമുക്ക് കൂഴയോ വരിക്കയോ എന്നുള്ളത് വ്യത്യസ്തതയില്ല, ഒരേപോലെ ഇരിക്കും. പക്ഷേ അത് പഴുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് കൂഴ വേറെ വരിക്ക വേറെ എന്നുള്ളൊരു വ്യത്യസ്തത വരുന്നത്. പിന്നെ എന്ത് മൊത്തത്തിലുള്ള പച്ച ചക്ക ഇറക്കുമ്പോൾ നമുക്ക് എന്തിനും ആവശ്യമുള്ളത് കൊണ്ട് പഴുത്താലും നമുക്ക് വിഷയമില്ല. പച്ചയാണെങ്കിൽ നമുക്ക് അതും സന്തോഷമായി, അതിങ്ങനെ മാറ്റി എടുത്തോണ്ട് പോരും.
ആ ഞാൻ ഈ നേരത്തെ പറഞ്ഞു ഇവിടെയൊക്കെ ചക്ക വീണ് കിടക്കണമെന്ന്. ഇവിടുന്നൊക്കെ നിങ്ങൾ ചക്ക കളക്ട് ചെയ്യുന്നുണ്ടോ?
ചക്ക സാധാരണ ആര് കൊണ്ടുവന്നാലും നമ്മൾ ചക്ക എടുക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടറിഞ്ഞ് ആളുകൾ തരാ തരാൻ തയ്യാറാവണം. മടിയരാണെങ്കിൽ ഒരു രക്ഷയില്ല.
വീണ് പോവും.
എനിക്ക് സമ്പാദിക്കണമെന്ന് പൈസ ഉണ്ടാക്കണം, എന്തെങ്കിലും വരുമാനം വേണമെന്നുള്ളവർക്കാണെങ്കിൽ ചെയ്യാം. വീട്ടിലിപ്പോൾ തൊഴിലില്ലാതിരിക്കണ രണ്ടോ മൂന്നോ പേര് ചേർന്ന്
ആ ആ അല്ല ചേച്ചി, അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു ചക്ക എങ്ങനെയാണ്? ചക്ക മുഴുവനായിട്ട് കൊണ്ടുവരികയാണോ, ചക്ക പറിച്ച് കൊണ്ടുവരണോ, ഇതുപോലെ ആക്കി കൊണ്ടുവരണോ, എങ്ങനെയാ അതിൻ്റെ ഏർപ്പാട്?
ചക്ക മുഴുവനായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ തൊഴിലാളികളിരുന്ന് ഞങ്ങളെ ചെയ്തിട്ടാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ എക്സ്പോർട്ടിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ചക്കയുടെ പൗഡറിങ് ആവശ്യമുണ്ട്. പൗഡർ ആവശ്യമുള്ള സമയങ്ങളിൽ നമ്മൾ ആളുകളിൽ നിന്ന് പുറമേ നിന്ന് അരിഞ്ഞ് വാങ്ങുന്നുണ്ട്. ചക്ക അരിഞ്ഞ് കൊണ്ടുവന്ന് തന്നെ നമ്മൾ പറയുന്ന ഈ ഒരു യൂണിഫോമിറ്റിയിൽ അരിഞ്ഞ് തരണം. പിന്നെ അല്ലാതെയുള്ള മൊത്തം ചക്ക ഇറക്കുന്നുണ്ട്. മൊത്തം ചക്ക മൊത്തം ചക്ക ഇറക്കുന്നതിന് കിലോയ്ക്ക് എട്ട് രൂപയ്ക്കാണ് എടുക്കുന്നത് നമ്മൾ.
അപ്പം അതിനെങ്ങനെയാ വില എങ്ങനെയാ? ഒരു കിലോ ഒരു മൊത്തം ചക്ക കൊണ്ടുവരുന്ന ഒരു ചക്ക.
ഒരു കിലോ ചക്ക മൊത്തം ചക്ക കൊണ്ടുവരുന്നത് ചിലപ്പോൾ പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും കിലോയുള്ള ചക്ക ഉണ്ടാവും. അതിൻ്റെ ഒരു കിലോയ്ക്ക് എട്ട് രൂപ വെച്ച് കൊടുക്കും. അങ്ങനെ ഈ അരിഞ്ഞു വരുന്ന ചക്കയ്ക്ക് എഴുപത് രൂപ കൊടുക്കും.
ഓ വാല്യൂ അഡീഷൻ അല്ലേ?
എഴുപത് രൂപ ആ അന്വേഷണം. അന്നേരം അത് കുറേ ആളുകൾക്ക് തൊഴിലില്ലാത്ത വയ്യാത്തവർക്ക് പ്രായമായിരിക്കണാണേലും തൊഴിലില്ലാത്തവർക്കാണേലും വീട്ടിൽ ഇരുന്ന് രണ്ടോ മൂന്നോ പേര് ചേർന്ന് ഇഷ്ടംപോലെ ചക്കയുണ്ട്.
വീട്ടിലിരുന്ന്.
നമ്മൾ നാമം മാത്രമേ ഉപയോഗിക്കുള്ളൂ, ബാക്കി മുഴുവൻ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുക ചെയ്യുക. അതെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരോടും ഇതുവരെ തടഞ്ഞിട്ടില്ല, എല്ലാവർക്കും കൊണ്ടുവരാം. പക്ഷെ ആരും കൊണ്ടുവരാൻ തയ്യാറല്ല.
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ആക്കി കൊണ്ടുവരുമ്പോ ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പൊ ചക്കക്കുരു എന്ത് ചെയ്യും?
ചക്കക്കുരു ഞങ്ങൾ എടുക്കുന്നുണ്ട്.
അതിനെന്താ വില?
ചക്കക്കുരുവിന് കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്.
ഉം.
ഇത്രയും നാൾ അങ്ങനെയാണ് എടുത്തത്. ഇപ്പം സീസൺ ഏകദേശം തീരാനായിട്ടുണ്ട്.
ഉം.
നമ്മുടെ ആവശ്യത്തിനുള്ള ചക്കക്കുരു പക്ഷേ ഇവിടുന്ന് മാത്രം ആശ്രയിച്ച് നമ്മുടെ കാര്യങ്ങൾ നടക്കൂല. ഞങ്ങൾക്ക് ടൺ കണക്കിന് സാധനം വേണം, അത് ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് വെക്കും. ഈ ഫെബ്രുവരി മാസം മുതൽ സെപ്റ്റംബർ വരെ തിരുവനന്തപുരം ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത് അന്നേരം ചക്കക്കുരു വരുന്നത്.
ചക്ക വരുന്നുണ്ടോ?
പക്ഷെ അത് ഒത്തിരി അധികമാകാൻ തുടങ്ങിയപ്പോൾ നമ്മളൊരു ക്യൂ സിസ്റ്റം വെച്ചിട്ടാണത് വിളിച്ച് പറഞ്ഞ് നമ്മളോട് പറയണം.
ആ ഉം, ഉം.
അന്നേരം ഇന്നൊരു ദിവസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളത്തെ കഴിഞ്ഞ് വേറെ ഒരാൾക്കാണ് കൊടുക്കുക. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റിയാണ് ചക്കക്കുരു എടുക്കുക നമ്മൾ.
ജാക്ക് ഹെൽത്ത് പൗഡർ എന്താ അതുകൊണ്ടുള്ള ഗുണം?
ജാക്ക് ഹെൽത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ വോൾ ജാക്കിൻ്റെ പൗഡറാണ് വരുന്നത്.
ആ
ഇതിനകത്ത് നമ്മൾ മുള്ളു ചെത്തി കളഞ്ഞിട്ടുള്ള ബാക്കി ചക്കയുടെ മുഴുവൻ സാധനങ്ങളും ഉണ്ടാവും.
ഓ യെസ്, ആ പച്ച ചെത്തി കളഞ്ഞു.
അതിന് മുള്ളു മാത്രം ചെത്തി കളഞ്ഞു, ബാക്കിയെല്ലാം കൊത്തി അരിഞ്ഞ് ഉണക്കി പൊടിച്ച് വരുന്ന ഒരു ഹെൽത്ത് മിക്സായിട്ട് വരുന്ന ഒരു സാധനമാണിത്.
ആ ഇത് എന്തിനു പകരം ഉപയോഗിക്കാ?
ഇത് ശരിക്കും നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റും മണമൊക്കെ ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെ ഒക്കെ ഒരു മണവും രുചിയും തന്നെയാണ് വരുന്നത് പ്രോസസ്സ് ചെയ്ത് വന്ന് കഴിയുമ്പോൾ. വെറുതെ ഡയറക്റ്റ് പ്രോട്ടീൻ റിച്ച് ആണ്, പ്രോട്ടീൻ സമ്പന്നമായൊരു ഡ്രിങ്കാണിത്.
പക്ഷെ പ്രോട്ടീൻ റിച്ച് ആണ്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഡയബറ്റിക്, ആന്റി ഡയബറ്റിക് ഒക്കെ ആണ്, പ്രമേഹം വരെ തടയാനൊക്കെ ഇതാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ എന്ത് ചെയ്താലും അതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കണതിന് തെറ്റില്ല. ഇനി കുഞ്ഞുങ്ങൾക്ക് കുറുക്കാക്കി കൊടുക്കാനോ മുതിർന്നവർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാം പറ്റുന്ന നല്ലൊരു സാധനം.
ഓ അങ്ങനെയൊക്കെ പറ്റുമല്ലേ?
കൂടുതലായിട്ട് ഇത് പോകുന്നത് ചോക്ലേറ്റിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ്. നമ്മുടെ സീഡ് പൗഡറിൻ്റെ പൗഡർ ചോക്ലേറ്റിൻ്റെ പൗഡറുമായിട്ട് ഏകദേശം ഒരേ ലെവലിൽ വരുന്ന സാധനമാണ്.
ഓ യെസ്, ആ
കൊക്കോ പൗഡറിന് വില കൂടുന്നതനുസരിച്ച് ഈ സാധനത്തിന് അത്രയും വില വരുന്നില്ല.
ആ ആ ആ
അന്നേരം നമുക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ seed powder.
Seed powder
Seed powder അതുപോലെ തന്നെ ഹെൽത്ത് മിക്സ്, പ്രോട്ടീൻ പൗഡർ,
ചക്ക. അപ്പൊ അതിന്റെ അതിന്റെ വെളുത്ത പോള പൊളിച്ച് കളയും.
പ്ലാസ്റ്റിക് കോട്ടിങ് മുഴുവൻ കളയും. പക്ഷേ അതിൻ്റെ ചുവപ്പ് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പ്രോസസ്സിങ് നടത്തുക.
ആ അതിന്റെ ബ്രൗണിഷ് കളർ തൊട്ട് മുഴുവൻ നിലനിർത്തും.
ബ്രൗണിഷ് കളർ കളയില്ല. അതാണ് പ്രോട്ടീൻ സമ്പന്നമായത്. നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അതിലാണ്. ആ ചവിര് നിലനിൽക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ആ ചവിര് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ്, പണ്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുമ്പോൾ മുഴുവൻ ചിരണ്ടി വെളുപ്പിച്ച് കഴിയുമ്പോഴാണ് ചക്കക്കുരു കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം പറയുക. ഒരിക്കലും ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകില്ല. ആ ചുവപ്പ് നിലനിർത്തിക്കൊണ്ടാണ് അതിൻ്റെ പ്രോസസ്സ്.
എന്താണ് ഈ ജാക്ക് കോഫി? ഇത് കാ
ജാക്ക് കോഫീൻ്റെ പ്രത്യേകത, ജാക്ക് കോഫിയിൽ കോഫി പൗഡർ ബ്ലെൻഡ് ചെയ്തിട്ടേ ഇല്ല. ഓൾമോസ്റ്റ് കോഫീൻ്റെ ടേസ്റ്റും ഫ്ലേവറും വരുന്നു.
കോഫിന്ന് ഞങ്ങൾ കോഫി എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണ്.
പറ്റിക്കുകയാണ്, പക്ഷെ കോഫി പോലെ തന്നെയുണ്ട്. കോഫിയുടെ ഓൾമോസ്റ്റ് ടേസ്റ്റും ഫ്ലേവറും വരുന്നു. സാധനം കഫിൻ ഫ്രീ ആയിരിക്കും.
ഓ യെസ്, ആ ഹാ ഹാ ഓ യെസ്, ആ ഹാ.
പ്രോട്ടീൻ ഡ്രിങ്കുമാണ്. നമുക്ക് പാലിലോ കട്ടൻ കാപ്പിയായിട്ടോ
ശരിക്കും അപ്പൊ കാപ്പിക്ക് പകരം ഈ
പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണ് കോഫി പൗഡർ. ഇപ്പം കുഞ്ഞു മക്കൾക്ക് കുറവ് കാപ്പിനുള്ള ടെൻഡൻസി കൂടുന്നുണ്ട്. എന്നിട്ട് കുറേ അമ്മമാർ ഇത് സജസ്റ്റ് ചെയ്യുന്നു, കോഫിക്ക് പകരം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ദോഷമില്ല എന്നുള്ളൊരു.
ഓ യെസ്, ആ ഹാ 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 ഹാ.
പക്ഷേ ഇതിൽ കോഫി പൗഡറിൻ്റെ അംശം കോഫി ബീൻസ് ബ്ലെൻഡ് ചെയ്തിട്ടേ ഇല്ല.
അപ്പൊ ഈ ചക്കപ്പൊടി എന്ന് പറഞ്ഞ അടുത്തത് വരുന്നു.
ചക്കപ്പൊടി എന്ന് പറഞ്ഞാൽ പ്യുവർ ചക്ക, ചക്കയുടെ ചോള നല്ല ബൾബ് എന്ന് പറഞ്ഞ് നമ്മൾ മൂത്ത ചോള അരിഞ്ഞ് ഉണക്കി നമ്മൾ തന്നെ ഡ്രയറിൽ ഉണക്കി പൊടിച്ച് വരുന്ന സാധനമാണ് ചക്കപ്പൊടി.
എന്നുവെച്ചാൽ ഇപ്പോൾ കണ്ട ഇത്
ഈ കണ്ട ചോള ഉണക്കി പൊടിച്ച് വരുന്നതാണ് ഈ ചക്കപ്പൊടി.
ഈ ചക്കപ്പൊടി. അപ്പൊ അതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിക്കുമ്പോൾ രാവിലെ ഉപയോഗിക്കുന്നുണ്ട്. ദോശ, അപ്പം, ഇഡ്ഡലി എന്തുണ്ടാക്കിയാലും നമുക്ക് ഇപ്പോഴത്തെ സമയത്ത് ചക്ക വെട്ടുക, പുഴുങ്ങുക, പറക്കുക ഒന്നും നടക്കില്ല. നമ്മൾ ചക്കയുടെ ഗുണം ശരീരത്തിന് കിട്ടണമെങ്കിൽ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും നമ്മൾ അല്ല വേണ്ട പാലിൽ രണ്ട് സ്പൂൺ ഇട്ട് കഴിക്കാം.
ഓക്കെ.
ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ കഴിക്കാം.
ഈ ചക്ക
ബനാന പൗഡർ നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറുക്കിന് പറ്റുന്ന ഒരു പൗഡറാണത്.
ഓ നേരത്തെ പറഞ്ഞ കായപ്പൊടിക്ക് പകരം ഇത് കൊടുത്താൽ മതി.
അത് തന്നെ, അത് തന്നെ.
ചക്ക ഉണ്ടോ അതില്? ചക്ക ഉണ്ടോ?
ചക്കയില്ല, ബനാന മാത്രം,
ആ, അത് ഇത് മാത്രമാണ്. അപ്പൊ ഈ ബനാന പൗഡറിൽ മാത്രമാണ് ചക്കയില്ലാതെ.
ചക്കയില്ലാത്തത്. ബാക്കി എല്ലാത്തിലും
വയനാട്ടിൽ വയനാട്ടിലായതുകൊണ്ട് വാഴ വേണ്ടത്ര ഉള്ളതുകൊണ്ട് അതിവിടെ നിലനിർത്തി.
അത് പരമാവധി നമ്മൾ മരുന്നൊന്നും അടിക്കാതെ വാഴ തന്നെ നോക്കിയെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുമക്കളായിരിക്കും അല്ലെങ്കിൽ കൂടുതൽ അതിൻ്റെ ഗുണഭോക്താക്കൾ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയത് ചെയ്തത്.
പായസം,
പായസം
പാലട പായസം,
ജാക്ക് സീഡിൻ്റെ പായസം മിക്സാണ്, ഇൻസ്റ്റൻറ്റ് പായസം മിക്സാണ് ഞാൻ ആദ്യം പുറത്തിറക്കിയൊരു ഉൽപ്പന്നം. രണ്ടായിരത്തി ഇരുപതില് ജാക്ക് സീഡിൻ്റെ ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് പുറത്തിറക്കി.
ചക്കക്കുരുവിൻ്റെ
ചക്കക്കുരുവിൻ്റെ പായസം മിക്സ്, ചക്കക്കുരു പായസം എന്നുള്ള പേര് തന്നെ ഇറക്കി. അതിൻ്റെ അന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ, ജാക്ക് സീഡിൽ നിന്നുള്ള കോഫി പൗഡറും പായസം മിക്സും മാത്രം. ആ രണ്ട് പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം നമുക്കൊരു പരിപാടി കമ്പനി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ സമയത്താണ് മൊത്തം ചക്കയുടെ ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞത്. അങ്ങനെ ഇന്ന് പതിനാല് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും ബാക്കി ഫ്രോസൺ ഐറ്റംസും മുഴുവനും ചെയ്യാൻ തുടങ്ങി. jackfruit പാലടയുടെ പ്രത്യേകത, അന്ന് വെറും ചക്കക്കുരു പായസമായിരുന്നു. പക്ഷെ അന്നേരം അതിൽ കുറേ കുറവുകൾ വന്നു, അതിൽ കടിക്കാനൊന്നുമില്ല എന്നുള്ളൊരു പരാതി. അന്നേരം അതിൽ മാറ്റി തിരിച്ച് നമ്മൾ jackfruit പാലടയാവുമ്പോൾ വീറ്റിൻ്റെ അടയുണ്ട്, jackfruit ഇൻ്റെ പഴുത്ത പഴത്തിൻ്റെ പീസുകളുണ്ട്, ഷുഗറുണ്ട്, ഏലക്കയുണ്ട്, പ്രോസസ്സ് ചെയ്ത പൗഡറുണ്ട്. ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് ഒന്നര ലിറ്റർ പാലിലിടുന്നു, പത്ത് മിനിറ്റ് കൊണ്ട് പായസം റെഡി. ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഇല്ലാത്ത ഉൽപ്പന്നമാണ്. ഈ ഒരു പ്രൊഡക്റ്റുകളും നമ്മൾ പുറത്തുനിന്ന് എടുത്ത് ഇവിടെ പാക്ക് ചെയ്ത് വെക്കുന്നില്ല. മുഴുവൻ സാധനങ്ങളും നമ്മളിവിടെ ഉണ്ടാക്കി ഇവിടെ തന്നെ പാക്ക് ചെയ്ത് വരുന്നതാണ്.
ഇതാ ഇനിയിപ്പോ അതിന്റെ താഴെ ആട്ടപ്പൊടി, പുട്ടുപൊടി തുടങ്ങിയ സാധനങ്ങൾ വെക്കുന്നുണ്ട്.
ആ പിന്നെ ഒരു റൈസ് പൗഡറുമാണ് വരുന്നത്, അരിപ്പൊടി.
അരിപ്പൊടി. ഇതിപ്പോ എന്താ? ഇത് മൂന്നും ഇതില്
ഇതിലും ചക്ക ആണ് മിക്സ് ചെയ്ത് വരുന്നത്. പക്ഷേ മുഴുവൻ ചക്കയുടെ പൗഡർ കൊണ്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ചക്കപ്പൊടി നമ്മൾ മൈദയിൽ വെള്ളം ഒഴിക്കും പോലെ തന്നെ കുഴവ് വരുന്ന സാധനമാണ്. നമുക്കൊരു ഉൽപ്പന്നമാക്കി മാറ്റണമെങ്കിൽ അതിൻ്റെ ഒരു അനുപാതത്തിന് അതിൽ ചക്കപ്പൊടി ചേർക്കണം.
എത്ര അതിന്റെ റേഷ്യോ?
അതിൻ്റെ റേഷ്യോ അൻപത് ശതമാനം വരും. ഇത് jackfruit ഇൻ്റെ പുട്ടുപൊടിയാണ്, പക്ഷേ സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. സ്റ്റീംഡ് പുട്ടുപൊടീൻ്റെ പ്രത്യേകത, ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
വറുത്തിട്ടുണ്ട്. അതെ.
അതേ അനുപാതത്തിൽ നമ്മൾ പൊടിയെടുക്കുന്നു, അതേ അളവിന് വെള്ളം ഒഴിക്കുന്നു.
ആ,
അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല രുചിയുള്ള പുട്ട്. നമ്മളിവിടെ ഓൾമോസ്റ്റ് പിന്നെ ഈ സ്റ്റീംഡ് പുട്ടുപൊടി പത്തിരിപ്പൊടി ചെയ്യുന്നുണ്ട്.
എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ പ്രോഡക്റ്റ് ആയിട്ട് തുടങ്ങിയതാണ്.
തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഒറ്റ രണ്ട് പ്രൊഡക്റ്റുമായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് നന്നായി പോകുന്നു. അതായത് നമുക്ക് ഈ പിന്നെ ഒരു സീസണിൽ മുഴുവൻ പിന്നെ നമ്മുടെ സീഡിൻ്റെ പൗഡർ മുഴുവൻ ബൾക്ക് ഓർഡറുകളാണ്. ഒരിക്കലും ഒരു ലിമിറ്റഡ് ഇതല്ല, നല്ല കണ്ടിന്യൂസ് ആയിട്ട് ബൾക്ക് ഓർഡറായിട്ട് പോകേണ്ട സാധനം ആയതുകൊണ്ട് നമ്മൾ കിട്ടാവുന്നത്രയും സാധനം ഈ ഫെബ്രുവരി മാസം മുതൽ സെപ്റ്റംബർ വരെ നമുക്ക് ഇടുക്കി ഭാഗത്തൊക്കെ സെപ്റ്റംബർ വരെ ഉണ്ടാവും. അന്നേരം അവിടെ നിന്നും വരുന്ന കുരു എടുത്തിട്ടാണ് നമ്മൾ പ്രോസസ്സ് ചെയ്ത് പൗഡറാക്കി വെക്കുക.
ശരിക്കും ഇപ്പൊ കേരളത്തിൽ ഓരോ പ്ലാവുമ്മലും എപ്പോ ചക്ക ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാം.
അറിയാം.
ഞാൻ നോക്കുമ്പോൾ ഇത് ഒരുപാട് വളരെ ഏറ്റവും മോസ്റ്റ് മോഡേൺ മെഷീനറീസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും അത് വളരെ ഹൈജീനിക് ആയിട്ട് ഇത് കൊണ്ടുപോകുന്നത് അത് ഓരോന്നിലും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം എത്ര വന്നിട്ടുണ്ട്
നമുക്കൊരു രണ്ട് രണ്ടര കോടി രൂപയോളം വന്നിട്ടുണ്ട് ഇതിൻ്റെ അഞ്ച് വർഷം കൊണ്ട്.
ഈ അഞ്ച് വർഷം കൊണ്ട്? ഇതൊന്നും ഇനി റെക്കറിങ് ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഇതൊക്കെ അവിടെ ഉണ്ട്.
അല്ല, ഉണ്ട്, കൊണ്ടുപോയാൽ മതി, നന്നായി മുമ്പോട്ട് കൊണ്ടുപോയാൽ മതി.
ഇനി ഇതും അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പൊ ഈ ഈ രണ്ടര കോടി എവിടെ നിന്ന് ഇങ്ങനെ ഇത് ചെയ്തു?
രണ്ടര കോടി ആദ്യം ഒരു P M E G P loan എടുത്താണ് സംരംഭം ആരംഭിക്കുന്നത്.
കയ്യിൽ കാശുണ്ടായിരുന്നോ?
ഒരു പതിനാറ് ലക്ഷം രൂപയാണ് ലോൺ എടുത്തിട്ടുള്ളൂ. ആ ലോൺ സംരംഭം വിജയമായതോടുകൂടി, സംരംഭം വിജയമായി എന്ന് പറയാൻ ഞാൻ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ പ്രൊഡക്റ്റ് പുറത്തിറക്കി. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി സ്റ്റാർട്ടപ്പായി എനിക്ക് അംഗീകാരം തന്നു. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂരിൻ്റെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പായി അവർ അംഗീകാരം തന്ന് അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗ്രാൻഡ് അനുവദിക്കുകയും ചെയ്തു. അന്നേരം സംരംഭം വിജയമായതോടുകൂടി വാർത്തകൾ പുറത്തുപോയി. അങ്ങനെ എനിക്ക് നവസംരംഭകരായ അഞ്ച് മലയാളികളെ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് ക്ഷണിച്ചു. അതിൽ പോയ ഒരു വനിതാ സംരംഭമാണ് ഞാനത്.
ഉം.
ഇവിടെ വനിതാ സംരംഭമാണ്, ഒരൊറ്റ പുരുഷന്മാരാരുമില്ല തൊഴിലാളികളായിട്ട്, എല്ലാവരും സ്ത്രീകൾ തന്നെ.
ഉം.
അവർക്കൊരു വരുമാനമായി, അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം.
അപ്പൊ അങ്ങനെ അപ്പൊ അടുത്ത ലോണിലേക്ക് കിട്ടി,
അടുത്ത ലോൺ അന്നേരം സംരംഭം വിജയമായതോടുകൂടി ബാങ്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അന്ന് ബുദ്ധിമുട്ടിയാണ് ഒരു ലോൺ ഒപ്പിച്ചതെങ്കിലും പിന്നീട് ലോൺ ബാങ്ക് ഇങ്ങോട്ട് വരാൻ ബാങ്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
ഇങ്ങോട്ട് വന്നു.
ലോൺ തരാം തരാം അങ്ങനെ തന്ന്.
ഉം.
അങ്ങനെ ഞാനൊരു തവണ ഒരു ബാങ്കിലൊന്നും പോകാതെ പേപ്പറുകളെല്ലാം വന്ന് ഇവിടെ വന്ന് ഒപ്പിട്ട് തന്നെ വലിയ ഈടൊന്നും വെക്കാതെയാണ് എനിക്ക് ഒന്നര കോടി ഈ സംരംഭം നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എസ് ബി ഐ ആണ് എനിക്ക് അനുവദിച്ചു തന്നത്.
ഉം, ഉം, ഉം.
അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. അങ്ങനെ ഒരാൾ തരാനുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സംരംഭം നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ആ അഗ്രി ഫണ്ട് കിട്ടിയതോടുകൂടിയാണ് റിട്ടോർട്ട് സംവിധാനം, വാക്വം ഫ്രൈഡ് ചിപ്സുകൾ, പിന്നെ cold storage, heat pump, dryer, ആ സംവിധാനങ്ങളൊക്കെ അതിൽപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്.
സാധാരണ നമ്മൾ പറയാ ചക്കക്കാലമായ എല്ലായ്പ്പോഴും വീടുകളിലൊക്കെ പണ്ട് പറഞ്ഞിരുന്നത് ചക്കക്കാലാവുമ്പോൾ എല്ലാ ദിവസവും എല്ലാ കറിയും ചക്കയാണ് പതിവ്.
ചക്കയാണ്
അപ്പൊ മോരും ചക്ക കൊണ്ടാണോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നത്. ചക്ക കൊണ്ട് മോരുണ്ടായാൽ അതിശയിക്കേണ്ട. ജെയ്മി സജി അതുപോലെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ തയ്യാറെടുപ്പിലാണ്. ചക്ക കിട്ടാലെന്നൊക്കെ പറഞ്ഞ് നിറച്ച് ചക്ക കിടക്കണ്ടല്ലോ.
ചക്ക നമ്മൾ ഇറക്കുന്നതല്ലേ, ഒരാളുകളെ ഏൽപ്പിച്ചേക്കുക, ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഏൽപ്പിക്കും, അവരാവശ്യത്തിനുള്ള ചക്ക നമുക്ക് ഇറക്കിത്തരും.
ആ നേരത്തെ പറഞ്ഞു കേരളത്തിലെ എല്ലാ കിട്ടുന്നതും ചക്ക കിട്ടുന്നുണ്ടെന്ന്. ഇതിപ്പോ നാട്ടിൽ നിന്ന് തന്നെ ഇറക്കിയതാണ്.
ഈ വയനാട്ടിലുള്ള ചക്ക തന്നെയാണ്. ഇങ്ങനത്തെ ഇറക്കുന്ന ചക്ക നമുക്ക് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരാൻ പറ്റില്ല. മൂത്ത ചക്കയായിരിക്കും, നമുക്കിവിടെ എത്തിക്കുമ്പോഴത്തേക്ക് പിറ്റേ ദിവസത്തേക്ക് എല്ലാം പുളിപ്പ് വന്നു പോകും. ആ പുളിക്കാതിരിക്കാനാണ് നമ്മൾ ഇവിടെ തന്നെ ഇറക്കുന്നു. ഇവിടെ തന്നെ ഇവർ നന്നാക്കി പച്ച ചക്കയൊക്കെ മാറ്റി പഴം പുളിപ്പുള്ളതൊക്കെ മാറ്റി മുറിച്ച് മാറ്റി നല്ല ദിവസത്തെ പിറ്റേ ദിവസത്തേക്ക് നല്ലപോലെ പഴുക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിച്ചു വെക്കുക ചെയ്യുക.
ശരിക്കും
കട്ടിങ് മാത്രം മെഷീൻ ഉപയോഗിച്ച് ചെയ്യും, ബാക്കിയെല്ലാം മാനുവലായിട്ട് കൈകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
എല്ലാവരും ഇപ്പോ ചക്കയുടെ ഇതൊക്കെ കയ്യിലായി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ആരും ഇതൊന്നും തൊടാത്തത്. അതാണ് ഇപ്പൊ നിങ്ങളുടെ ഭാഗ്യം.
എല്ലാവരും അരക്കാവുന്നുണ്ട്. അതിന് നമ്മൾ എണ്ണയൊക്കെ തേച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് കയ്യിലെ എണ്ണ അരക്ക് കളഞ്ഞിട്ട് ബാക്കി പണികൾ ചെയ്യും.
ചക്ക സീസണിൽ മാത്രമേ ഇവിടെ പണിയുള്ളൂ. ഇപ്പൊ ചക്കന്റെ സമയമാണല്ലോ. ഇടിച്ചക്ക മുതൽ ഞങ്ങളിവിടെ ഉണ്ട്.
ഇതിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്താ?
കുഴപ്പമില്ല, ഇടിച്ചക്ക ആയാലും ചക്ക ആയാലും ഇപ്പൊ ചെയ്ത് ചെയ്ത് ഞങ്ങൾക്ക് പ്രാക്ടീസായി.
ഈ ഇടിച്ചക്ക എന്തിനാ ഇടിച്ചക്ക എന്തിനാ ചെയ്യുന്നത്? ഇടിച്ചക്ക
ഇടിച്ചക്ക പ്രോസൻ ചെയ്ത് നമ്മളിവിടുന്ന് കയറ്റി വയ്ക്കുന്നുണ്ട്.
അതിന്റെ പച്ചൊക്കെ ചെത്തിക്കളയോ?
ആ, ഇവിടെ മെഷീനിലിട്ട് റൗണ്ടാക്കി മുറിച്ച് അതിൻ്റെ മുളഞ്ഞീനൊക്കെ കളഞ്ഞ് പിന്നെ അരിഞ്ഞ്.
ഇപ്പോൾ ചക്കത്തോരൻ ഉണ്ടാ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കണ പോലെ തന്നെ സെയിം സാധനം.
ആ, ഇടിച്ചക്കത്തോരൻ്റെ പരിവം. ഞങ്ങള് ഇരുപത്തിമൂന്ന് പേര് ഓളം ഉണ്ട്.
ആദ്യം തുടങ്ങിയ ആൾക്കാർ ആരുള്ള ഇവിടെ?
തുടക്കത്തിൽ പിന്നെ ചക്കക്കുരുവിൻ്റെ പണിയുണ്ടായിരുന്നു. ഞങ്ങൾ ആറ് പേര് വെച്ചിട്ടായിരുന്നു ഈ സ്ഥാപനം ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കൂടി വന്നു.
അന്നെന്തായിരുന്നു പണി?
ഏ അന്ന് ചക്കക്കുരുവിൻ്റെ പണിയുണ്ടായിരുന്നു.
ആ,
പിന്നെ പുട്ടുപൊടി, പത്തിരിപ്പൊടി ഒക്കെ ഉണ്ടായിരുന്നു.
അത് ചക്കക്കുരുവിന്റെ പണി. ചക്കക്കുരു എന്ത് ചെയ്തിരുന്ന അന്ന്?
പ്രോസസ്സിൽ പൗഡറാക്കിയിട്ട് ഞങ്ങൾ പിന്നെ കൊടുക്കും.
അന്ന് ഇവിടെ തന്നെ വിറ്റിരുന്നല്ലേ?
ആ, അതവിടെ തന്നെ, ഇവിടെ തന്നെ പായസം മിക്സഡ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യലുണ്ട്.
അതായിരുന്നു ആദ്യം ചെയ്തിരുന്നല്ലേ?
ആ, അതായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ പതുക്കെ പതുക്കെ
പതുക്കെ പതുക്കെ പിന്നെ ചക്കയായി, ഇടിച്ചക്കയായി, പിന്നെ വലിയ ചക്കയായി. അങ്ങനെ രണ്ട് കൊല്ലം കൊണ്ട്.
ഈ സ്ഥാപനത്തിന്റെ ഒപ്പം ചേച്ചിയും കൂടി വലിയ ആളായി അഞ്ചാറ് കൊല്ലം കൊണ്ട് അല്ലേ? ഒരു ഒരു പഴുത്ത ചക്ക ഇപ്പൊ ഇങ്ങനെ കൊണ്ടുവന്ന് ശരിയാക്കി വരുമ്പോ എത്ര നേരം എടുക്കും ചേച്ചി?
രാവിലെ ചക്ക കൊണ്ടുവന്ന് അത് ഞങ്ങൾ തൂക്കിയെടുക്കുന്നു. തൂക്കിയെടുത്ത് അത് കഴുകി, പിന്നെ കഴുകിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് എല്ലാവരും നന്നാക്കുന്നു. നന്നാക്കി.
ഒരു ചക്ക കിട്ടിയാൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് വേണ്ട.
ആ, അഞ്ച് മിനിറ്റ് വേണ്ട. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അഞ്ച് മിനിറ്റ് വേണ്ട.
അപ്പൊ ഇവിടുത്തെ ചക്കയിൽ നിന്നുള്ളത് ഇത് പറിച്ചെടുത്തിട്ടുള്ള കുരു, വാങ്ങുന്ന ചക്കക്കുരു, അതൊക്കെയാണ് ഈ ഡ്രയറിലുള്ളത് അല്ലേ?
ഡ്രയറിലുള്ളത് അത് നമ്മൾ കളക്ട് ചെയ്യുന്ന ചക്കക്കുരു ആദ്യം സോർട്ട് ചെയ്യും.
ഉം.
മുറിഞ്ഞതും പൊട്ടിയതൊക്കെ മാറ്റി നല്ല വൃത്തിയുള്ള ചക്കക്കുരു ആയിരിക്കും നമുക്ക് പച്ചയോടുകൂടി കൊണ്ടുവന്ന് തരണം.
ഉം.
ആരും ഉണങ്ങിയതുമായിട്ട് ഇങ്ങോട്ട് വരാൻ പാടില്ല. അന്നേരം പച്ചയുള്ള ചക്കക്കുരു നമ്മൾ കൊണ്ടുവരുന്ന വഴി സോർട്ട് ചെയ്ത് മുറിഞ്ഞതും പൊട്ടിയതും കറുപ്പും കറവലെല്ലാം മാറ്റി വൃത്തിയാക്കിയ വൃത്തിയുള്ള ചക്കക്കുരു നേരെ ഡ്രയറിൽ കയറ്റുവാണ്.
ഉം.
ഡ്രയറിൽ കയറ്റിയിൽ ഒരു നിശ്ചിത സമയം ഈ സാധനം ഉണക്കുക നമ്മൾ ചെയ്യുക.
ഉം. ഉം.
അതിനുള്ള ഡ്രയറുകളാണ് ഇത്. നാല് സെറ്റുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് സെറ്റുണ്ട്.
ഉം.
അത് നിശ്ചിത സമയം ഉണക്കുന്നു. അതിനുശേഷമാണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങിലോട്ട് പോവുക.
ആദ്യം ഇതപ്പം നന്നായിട്ട് ഉണക്കണം.
ഉണക്കണം. ഉണങ്ങിയ ചക്കക്കുരു നമ്മൾ അതിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് മാത്രം എടുത്ത് കളയുന്നു. അത് നേരെ പൾവറൈസർ ഉപയോഗിച്ച് പൊടിച്ചെടുക്കുക നമ്മൾ ചെയ്യുക.
ഉം.
പൊടിക്കുന്നു. പൊടിച്ച സാധനം നമ്മൾ വറുത്ത് ആണ് എടുക്കുന്നത്.
ഉം. ഉം.
ഇത് പഴയ ഫ്ലോർ മില്ലിലൊക്കെ ഉള്ള പോലെ ഇടിച്ചു പൊടിച്ച് തരി പൊടിയാക്കി ഓക്കെ.
ആ അതെ, അതേപോലെ സാധനം തന്നെയാണ്. തരിപ്പൊടിയാക്കി തരും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അത്
തരിപ്പൊടിയാക്കിയ സാധനം റോസ്റ്റ് ചെയ്തെടുക്കുക നമ്മൾ ചെയ്യുന്നത്.
ആ പൊടി വറക്കും.
പൊടി വറക്കും.
ഇത് അരിപ്പൊടി അല്ലേ?
അത് അരിപ്പൊടി.
ഈ അരിപ്പൊടി നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുക, ഇതുണ്ടാക്കുക.
സ്റ്റീംഡ് പുട്ടുപൊടിയാണ് നമ്മൾ ചെയ്തിട്ടേക്കുന്നത്.
അത് നേരത്തെ അരിപ്പൊടി ഇതുപോലെ നേരത്തെ വറുത്ത് വെച്ചതാണ്.
വറുത്ത് വെച്ചതാണ്.
ഓക്കെ, ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യും നേരത്തെ പറഞ്ഞ റേഷ്യോയില്.
റേഷ്യോയിൽ. അതിലേക്ക് ഈ സീഡിൻ്റെ പൗഡർ അല്ല വരിക, ചക്കയുടെ പൗഡറാണ് നമ്മൾ ഇതിലേക്ക് വരിക.
ആ ആ ഇതിപ്പോ ഇതിനു വേണ്ടി തയ്യാറാക്കി വെച്ചേക്കണമെന്ന് മാത്രം.
അതെ, തയ്യാറാക്കി വെച്ചേക്കുന്നതാണ്.
ഇതിപ്പോ എന്താ ചെയ്യണേ ഇവിടെ? ഈ തീ കത്തിക്കണത് എന്തിനാ?
ഇത് ഒരു മിനി ബോയിലറാണ്.
ആ
ഈ ബോയിലറിൽ എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളമുണ്ട്.
ആ
ആ വെള്ളം തിളയ്ക്കുന്ന സ്റ്റീം കൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള പ്ലാന്റിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങൾ ഒട്ടുമിക്കവാറും നടന്നു പോകുന്നത്. നാല് ചക്ക വരട്ടി ഉണ്ടാക്കുക, സ്റ്റീമിങ് നടത്തുക, അതുപോലെ റോസ്റ്റിങ്, റിട്രോട്ടിങ്, അതെല്ലാം ഈ സംവിധാനം ഉപയോഗിച്ചിട്ടാണ്. അതിനുള്ള മിനി ബോയിലറാണ്. ഇവിടെ വിറകും ചകിരിയാണ്. നമുക്ക് വയനാടാണ് ഇഷ്ടംപോലെ വിറക് കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഇനി വേറെ പവർ വേണ്ട.
പവർ വേണ്ട.
ചേച്ചി എന്താ പരിപാടി?
ഇത് റിട്രോട്ട് സംവിധാനമാണ്. റിട്രോട്ട് സംവിധാനം റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളാണ്.
ആ ഫുഡ് റിട്ടോർട്ട് മെഷീനാണിത്.
നമ്മൾ കെമിക്കലോ പ്രിസർവ് റിട്രോട്ട് മെഷീനാണിത്.
ആ
ഹൈ ടെമ്പറേച്ചർ ചൂടാക്കുക, മൈനസ് ഡിഗ്രി തണുപ്പിക്കുക. അതിൻ്റെ പ്രോസസ്സിങ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീളുന്നതാണ്. ആ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇറക്കിയ ഉൽപ്പന്നം, അത് സാമ്പാറോ അവിയലോ ബിരിയാണിയോ എന്ത് ഉൽപ്പന്നം ആയിക്കോട്ടെ, ആ സാധനങ്ങളെല്ലാം നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ കെമിക്കലോ പ്രിസർവേറ്റീവോ കൂടാതെ ഒരു വർഷത്തേക്ക് ഇരിക്കും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ ഇതിൻ്റെ ഉള്ളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഏഴാമത്തെ ദിവസം ബൾജ് ചെയ്ത് പൊട്ടേണ്ടതാണ് ഈ സാധനങ്ങൾ.
ഇത് കൊല്ലോ. ഇതിപ്പോ ഇത് ബൾജ് ചെയ്തിട്ടുണ്ടോ?
ബൾജ് ചെയ്തിട്ടില്ല. ഇതെല്ലാം നല്ല പ്രൊഡക്റ്റുകൾ തന്നെയാണ്. റിട്രോട്ട് ചെയ്ത് ഇറക്കിയ ഉൽപ്പന്നങ്ങളാണിത്.
ഇതിപ്പോ നേരത്തെ അതിൽ വെച്ചിട്ട് ഇറക്കി.
അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇറക്കിയ സാധനങ്ങളാണ്.
ഇതിലിപ്പോ എന്തൊക്കെയാണല്ലേ?
ഇതിൽ സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഇടിഞ്ചക്കയുണ്ട്, ബിരിയാണിയുണ്ട്, പിന്നെ പൾപ്പുകൾ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഉം പൾപ്പുകളെന്ന് പറഞ്ഞാല് ഉം
പൾപ്പ്, ചക്കയുടെ പൾപ്പ്, അത് കേക്ക്, ഐസ്ക്രീം കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് പൾപ്പ് ചെയ്യുന്നത്.
ഉം
അത് ചെയ്യുന്നത് റിട്രോട്ട് സംവിധാനം വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ കെമിക്കൽ പ്രിസർവേറ്റീവ് ഇട്ട് സൂക്ഷിക്കണം. ഇത് അതൊന്നും വേണ്ട. ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ
ഇതപ്പോ കൊണ്ടുപോയിട്ട് റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ഇതിപ്പം ഹാഫ് ബോയിൽഡ് ആണോ അത്?
ഹാഫ് ബോയിൽഡ് ആണ്. ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഓക്കെ,
അതിൻ്റെ ബാക്കി പ്രോസസ്സിങ് കഴിഞ്ഞാൽ കഴിച്ചാൽ മതി.
വീട്ടിൽ കൊണ്ടുപോയിട്ട് ചൂടാക്കി കഴിക്കാം.
റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളാണ്.
അപ്പോൾ ഈ ബിരിയാണിയൊക്കെ വീണ്ടും അപ്പോൾ ഹാഫ് ബോയിൽഡ് ആയത് എങ്ങനെ പിന്നെ കഴിക്കാം? വീണ്ടും വേവിക്കണോ?
വേണ്ട, അത് ആവശ്യത്തിനുള്ള വേവ് അതിനുള്ളിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അതിന് പദമായിട്ടുള്ള വേവായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, കഴിക്കുക മാത്രം.
ഓ, അപ്പൊ പിന്നെ അത് ഒന്ന് കൊണ്ടുപോയാൽ ചൂടാക്കുക, കഴിക്കാം. ഈ ഹോളി ക്രോസ് എന്നാണ് നിങ്ങളുടെ കമ്പനിയുടെ പേര്.
ഹോളി ക്രോസ് ഇൻഡസ്ട്രീസ് എന്ന് പറയും.
അപ്പോൾ ഹോളി ക്രോസ് രണ്ടര കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഹോളി ക്രോസ് അടുത്ത പരിപാടി എന്നുള്ള നിലയ്ക്ക് ഇതുപോലെ ഇപ്പോൾ ഓരോരോ സാധനങ്ങളും വൈകാണ്ട് മാർക്കറ്റിലേക്ക് അങ്ങോട്ട് എത്താൻ പോവാണ്.
എത്താൻ പോവാണ്.
ഇത് ച- ഇതില് ചക്ക മാത്രമല്ല, ഈ പറയുന്ന പോലെ സാമ്പാർ.
ചക്ക മാത്രമല്ല, നമുക്ക് നോൺ വെജ് ആയിട്ടുള്ള സാധനങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്.
ഓക്കെ, ആ ഇതിൽ വരുമ്പോൾ ചക്ക കൂടാണ്ട് നോൺ വെജ് കാര്യങ്ങളും എല്ലാം കൂടി ഇതിൽ വയ്ക്കാം.
ബാക്കി ഉൽപ്പന്നങ്ങളെല്ലാം ചെയ്യാൻ പറ്റും, ചെയ്യാം.
കുറച്ചുകൂടി ഒരു ഫുഡ് പ്രോസസ്സിങ് പരിപാടിയിലേക്ക് കയറാൻ പോവുകയാണ് അല്ലേ?
പരിപാടിയിലേക്ക് വരും,
ഇത് ചക്ക മാത്രമാണ് ഇപ്പോൾ ലോകം മുഴുവൻ എത്തിക്കണേ. വൈകാണ്ട് ഇത്തരം സാധനങ്ങളും കൂടി
പുറത്തേക്ക് എത്തുന്നതാണ്.
എത്തിക്കാൻ പോവാണ്. ഇതാ വെറും ഒരു ചെറിയ ചക്കക്കുരുവായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ ചക്ക മാത്രമല്ല, ഒരു ലോകം മുഴുവൻ നമ്മുടെ ചക്ക, ചക്കക്കുരു, മറ്റ് ഒരുപാട് കാര്യങ്ങൾ, കായപ്പൊടി, ചക്കക്കുരുപ്പൊടി തുടങ്ങി എല്ലാ കാര്യങ്ങളും എത്തിക്കുകയാണ് ജെയ്മി സജി. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.